സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുമായി കാലാവസ്ഥാ വകുപ്പ്. അഞ്ച് ജില്ലകൾക്ക് റെഡ് അലർട്ട് മുന്നറിയിപ്പ് നൽകി. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകിയത്. ആറ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് റെഡ് അലർട്ടാണ്. വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ഇതിപ്പോൾ അഞ്ച് ജില്ലകൾക്ക് റെഡ് അലേർട്ടാണ്, ആറ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും. വലിയ മഴ വരുന്നു അല്ലേ?
ആ കൃഷ്ണരാജ്, കാലവർഷം എത്തും മുൻപേ സംസ്ഥാനത്ത് മഴ തീവ്രമാകുന്നു എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്നത്തെ ദിവസം ഓറഞ്ച് അലേർട്ടാണ്. രാവിലെ എല്ലാ ജില്ലകൾക്കും യെല്ലോ അലേർട്ട് നിന്നതാണ് ഒരു മണിയുടെ അലേർട്ടോടുകൂടി മാറിയിട്ടുള്ളത്. പക്ഷേ സംസ്ഥാനത്ത് മഴ തീവ്രമാകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് നാളെ രണ്ട് ജില്ലകൾക്ക് റെഡ് അലേർട്ട് മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് നാളെ റെഡ് അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടാതെ ഇരുപത്തി അഞ്ചാം തീയതി അഞ്ച് ജില്ലകൾക്കാണ് സംസ്ഥാനത്ത് തീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ്, അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും ഇരുപത്തി അഞ്ചാം തീയതി റെഡ് അലേർട്ട് മുന്നറിയിപ്പായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും മറ്റ് ജില്ലകൾക്ക് അന്നേ ദിവസം ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറാം തീയതി ആകുമ്പോഴത്തേക്ക് മധ്യ kerala ത്തിലും വടക്കൻ kerala ത്തിലും അതിതീവ്രമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. ഒപ്പം തന്നെ പത്തനംതിട്ട ജില്ലയ്ക്ക് ഇരുപത്തിയാറാം തീയതി റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ഇടുക്കി ജില്ലയ്ക്കും അന്നേ ദിവസം റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകുകയാണ്. കൂടാതെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഈ റെഡ് അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം തുടരുമെന്നുള്ളതും ഈ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇരുപത്തിയേഴാം തീയതി വരെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകൾക്കും വിവിധ തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകുകയാണ്. കൂടാതെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് കാലവർഷം എത്തുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കൂടാതെ തന്നെ മധ്യകിഴക്കൻ അറബിക്കടലിലും വടക്കൻ കർണാടക, ഗോവ തീരത്തിന് മുകളിലുമായി രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. ഇത് വടക്കോട്ട് നീങ്ങുന്ന സാഹചര്യത്തിൽ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഇതും മഴ ശക്തമാകാനുള്ള കാരണമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചൂണ്ടിക്കാട്ടുകയാണ്. ഒപ്പം തന്നെ മെയ് ഇരുപത്തിയേഴോടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിന്റെ അവസാന വാരങ്ങളിൽ തുടർച്ചയായി സംസ്ഥാനത്ത് മഴ ശക്തമാകും എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത് പോലെ കാലവർഷം കൂടി എത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മഴക്കാലമായിരിക്കും ഇനി സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത് പ്രകാരം തൃശൂർ
ശരി, കനത്ത മഴ വരുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. നാളെ അഞ്ച് ജില്ലകൾക്ക് റെഡ് അലേർട്ടാണ്. വലിയ മഴയാണ് വരാനിരിക്കുന്നത് എന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.